PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ കുറെ ആളുകൾ കമന്റ് ബോക്സിലും പേഴ്സണലായിട്ടും ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ കുറേ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒരുപാട് പേർക്ക് കോമൺ ആയിട്ട് കുറച്ച് ഡൗട്ടുകളുണ്ട്. ആ ഡൗട്ടുകൾ ഒന്ന് ക്ലിയർ ചെയ്യാം. ഒന്നാമത്തെ ഡൗട്ട്, ഞാൻ കുറേ വർഷങ്ങളായിട്ട് psc പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നു, പക്ഷേ ഒരു മാർക്കിന്റെ മുകളിൽ, ഒരു 40-50 മാർക്കിന്റെ മുകളിൽ എനിക്ക് എന്താണ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഏത് പരീക്ഷ എഴുതിയാലും ഏറെക്കുറെ ആ ഒരു മാർക്കാണ്, അതിന് മുകളിലേക്ക് വന്ന് വരാനായിട്ട് സാധിക്കില്ല. കുറെ നാൾ സപ്ലിമെന്ററി തന്നെ കിടക്കുന്നു, റാങ്ക് ലിസ്റ്റിലേക്ക് വരാൻ സാധിക്കുന്നില്ല. കുറെ വർഷം മുമ്പ് ഞാൻ psc ഒന്ന് രണ്ടെണ്ണം എഴുതി, പിന്നെ അത് ഇടയ്ക്ക് വെച്ച് ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഡ്രോപ്പ് ചെയ്തു, പിന്നെ പഠിത്തം നടന്നില്ല. ഇപ്പൊ ഏകദേശം ഏജ് ഓവർ ആവാറായി. പക്ഷെ എനിക്കിപ്പോ ജോലി വളരെ ആവശ്യമാണ്. അതിനുവേണ്ടി എവിടെ പഠിച്ചു തുടങ്ങണമെന്ന് എനിക്കറിയില്ല. ഞാൻ PSCയിൽ ന്യൂ ആയിട്ടുള്ള വ്യക്തിയാണ്. എന്താണ് പഠിക്കേണ്ടത്, എന്താണ് സിലബസ് എന്ന്, എങ്ങനെ പഠിക്കണം എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ സംശയമാണ്. അപ്പൊ ഇത് ഒരുപാട് പേർക്ക് ഈ സംശയമുള്ളതുകൊണ്ട് കോമൺ ആയിട്ട് ഒറ്റ മറുപടി ആയിട്ട് പറയാമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. വീഡിയോക്ക് ലൈക്ക് അടിക്കുക, ഒന്ന് കമന്റ് ചെയ്തുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്. psc update, psc ക്ലാസ്സുകളൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ ടെലിഗ്രാം ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ടെലിഗ്രാം ചാനൽ കൂടി ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് വരാം. അപ്പൊ ഇങ്ങനെ ഒരുപാട് പേരുടെ ഡൗട്ടുകളുണ്ട് പല രീതിയിൽ. അപ്പൊ നമുക്ക് ഇതിനകത്ത് ബേസിക് ആയിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, PSCയുടെ പാറ്റേൺ മാറിക്കഴിഞ്ഞു. ആ മാറിയ പാറ്റേണിനോട് നമ്മൾ പൊരുത്തപ്പെടുക എന്നാണ് ആദ്യം ചെയ്യേണ്ടത്. ഇപ്പൊ 2019 മുമ്പ് വരെയുള്ള psc pattern അല്ല 2025 നിൽക്കുമ്പോൾ psc ചോദിക്കുന്നത്. 2021 22 ചോദിച്ചതിനേക്കാളും കൂടെ കുറച്ചും കൂടെ ഡീപ്പായിട്ടാണ് psc ഇപ്പൊ കൂടുതൽ കാര്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് ആ പാറ്റേൺ മാറ്റിയെടുക്കാൻ സാധിക്കില്ല. PSCയുടെ പാറ്റേൺ അനുസരിച്ച് നമ്മുടെ സ്റ്റഡി മാറ്റം വരുത്താനേ എന്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, നമ്മൾക്ക് സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ അതിനു വേണ്ടി എന്തൊക്കെ ടിപ്സും എന്തൊക്കെ ട്രിക്സുമാണ് ഉപയോഗിക്കേണ്ടതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ബേസിക് ആയിട്ടുള്ള കാര്യം പോലെ പറഞ്ഞു നോക്കാം. ബോറടിക്കുന്നവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോക്കോളൂ കേട്ടോ. ഇത് ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ കുറെ പേർക്ക് ഇതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യമാണ്, ഇതൊക്കെ എന്തിന് ഇത്ര വലിയ വലിയ ആന കാര്യമായിട്ട് ഇവിടെ വന്നു പറയുന്നു എന്ന് ചിലർ ഇപ്പൊ ചിന്തിക്കുന്നുണ്ടാവും. അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടല്ല, അറിയാൻ പാടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ കാണും, അവർക്ക് വേണ്ടിയിട്ടാണ്. അതായത് വീട്ടമ്മമാർ ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തി കുട്ടികളും സാഹചര്യങ്ങളുമായി മുന്നോട്ട് പോയി പിന്നീട് ഒരു പോയിന്റിൽ ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവരും ബേസിക് ആയിട്ട് വന്നവരും ഒരു പോയിന്റ് കഴിഞ്ഞ് മാർക്ക് നേടാൻ സാധിക്കാത്തവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം നിങ്ങൾ വിചാരിക്കുന്ന ഫസ്റ്റായിട്ട് വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്, കൺസിസ്റ്റൻസി വേണം. ഏതൊരു കാര്യത്തിനും തുടർച്ച വേണം. അതായത് നമ്മൾ നിരന്തരമായ പ്രാക്ടീസിലൂടെയാണ് നമുക്കത് സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മുടെയൊക്കെ IQ level എന്ന് പറയുന്നത് 100 പേരുണ്ടെങ്കിൽ 100 രീതിയിലായിരിക്കും. ഒരു പക്ഷെ 10 പ്രാവശ്യം വായിച്ചാൽ മനസ്സിലാകുന്ന ഒരു വ്യക്തി ഒരു കാര്യം മനസ്സിലാകുന്ന ഒരാൾക്ക് ഒരു പ്രാവശ്യം വായിച്ചാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മുടെ IQ എന്താണെന്ന് നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു ബോധ്യമുണ്ടല്ലോ, ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ പഠനം ആരംഭിക്കാൻ. ഒരാളും ഒരാളെക്കാളും കുറഞ്ഞവനല്ല, ഒരാൾ ഒരാളെക്കാളും കൂടിയവനുമല്ല. എല്ലാവർക്കും കഴിവുണ്ട്, എല്ലാവരെ കൊണ്ടും പറ്റും. 100 പേരുണ്ടെങ്കിൽ 100 പേരെ കൊണ്ടും പറ്റും. നമ്മൾ എന്താണ് ഇടയ്ക്ക് വെച്ച് നമ്മുടെ അധ്വാനം ഉപേക്ഷിച്ച് പോകുകയല്ല ചെയ്യേണ്ടത്. ഒരു ജോലി കിട്ടുന്നത് വരെ. അതായത് ഇപ്പൊ ഞാനൊരു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുകയാണ്. അതായത് ഇപ്പൊ വരുന്ന 10th പ്രിലിംസിന് വേണ്ടിയിട്ടാണ് ഞാൻ പരിശ്രമിക്കുന്നത്. കുറെ ആൾക്കാർ എന്ത് ചെയ്യും, ചത്ത് കിടന്ന് 10th പ്രിലിംസിന് അങ്ങ് നന്നായിട്ട് അങ്ങ് പ്രിപ്പയർ ചെയ്യും. 10th prelims 25-ാം തീയതി കഴിഞ്ഞാൽ 26-ാം തീയതി ബുക്ക് അടച്ചു വെക്കും. പിന്നെ അതിനകത്ത് തിരിഞ്ഞു പോലും നോക്കില്ല. പിന്നെ അടുത്ത പരീക്ഷ വരുന്നു. അടുത്ത പരീക്ഷ ഇപ്പൊ ഡിസംബറിൽ ഒരു പരീക്ഷ വരുന്നുണ്ട്. ഈ 10th പ്രിലിംസിന് പഠിച്ച ആള് ഒരു 4-5 മാസം പഠിക്കില്ല. 10th പ്രിലിംസിന് കഴിഞ്ഞ് പിന്നെ കുറെ നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താ, അയാൾ പഠനം അങ്ങ് ഉപേക്ഷിക്കും. പിന്നെ എന്ത് ചെയ്യും, ഒരു 5-6 മാസം കഴിഞ്ഞ് അടുത്ത കൺഫർമേഷൻ വെക്കാനായിട്ട് മൊബൈലിൽ ഡേറ്റ് വരുമ്പോഴാണ് അയ്യോ എക്സാമിന് കൺഫർമേഷൻ വെക്കാൻ വന്നു, വേഗം തന്നെ ബുക്ക് എടുത്തു. പിന്നെ ആദ്യം മുതൽ പഠിത്തം തുടങ്ങും. കാരണം ഈ 4 മാസം കൊണ്ട് നിങ്ങൾ ഈ പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഓൾമോസ്റ്റ് ഒരു പകുതി ശതമാനത്തിലധികം മറന്നു പോയിട്ടുണ്ടാവും. പിന്നെ ഈ പകുതിക്ക് വേണ്ടി വീണ്ടും പഠനം ആരംഭിക്കും. പിന്നെ എന്ത് ചെയ്യും, ആ പരീക്ഷ എഴുതി എന്താണ് അവിടെ ബുക്ക് എടുത്ത് മടക്കി വെക്കും. എന്നിട്ട് വീണ്ടും ചുമ്മാ ഒരു ഇതില്ലാണ്ട് നടക്കും. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത പരീക്ഷ കൺഫർമേഷൻ, അയ്യോ ഇന്ന പരീക്ഷ കൺഫർമേഷൻ വരാറായി, വേഗം തന്നെ കൺഫർമേഷൻ കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും ഈ 4-5 മാസം പഠിക്കാതെ ഇരുന്നിട്ട് വീണ്ടും പഠിക്കും. വീണ്ടും അപ്പോൾ നമ്മൾ 4-5 മാസം പഠിക്കാതെ വീണ്ടും പഠിക്കും. എന്ത് ചെയ്യും, വീണ്ടും ഈ ഒരു ബേസിക് ആണ് നമ്മളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല വേണ്ടത്. ഒരു പരീക്ഷ കഴിഞ്ഞാൽ ജോലി കിട്ടുന്നത് വരെ പഠിക്കുക. ജോലി കിട്ടുന്നത്, അതായത് ജോലി കിട്ടി നിങ്ങളുടെ കയ്യിൽ അപ്പോയിന്റ്മെന്റ് ലെറ്റർ എന്ന് കിട്ടുന്നതോ അതുവരെ, അന്ന് ആ ഒരു മണിക്കൂർ വരെ, തൊട്ട് മുൻപ് വരെ പഠിക്കുക. അപ്പൊ പറയും, ഓ ഇതാണ് ഇത്ര വലിയ കാര്യം, ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണ്, ഇതൊക്കെയാണ് ഇത്ര വലിയ കാര്യമായിട്ട് പറഞ്ഞാൽ, ഓ ഇതൊന്നും വലിയ ആനക്കാര്യമല്ല എന്ന് കുറെ പേര് കമന്റിൽ വന്ന് പറയും കേട്ടോ. നിങ്ങൾക്കിത് ആനക്കാര്യമല്ലായിരിക്കും, ഇത് അറിയില്ലാത്ത ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. അല്ലാത്തവർ ഇതൊക്കെ അറിയാവുന്ന കാര്യം ഉണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പോൾ നിങ്ങൾ എന്താണ്, കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കുക. ഏതൊരു കാര്യത്തിനും കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കുക. അപ്പൊ നിങ്ങളൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഒരു വലിയ ടാങ്ക് നിറയെ വെള്ളം ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങളുടെ മുമ്പിൽ ഒരു പാറയുണ്ട്. നിങ്ങൾ ആ ടാങ്കിലെ വെള്ളം എടുത്ത് ഒരുമിച്ച് ആ പാറയിലേക്ക് ഒഴിക്കുന്നു. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ പാറ ചിലപ്പോൾ പൊട്ടണമെന്നില്ല. പക്ഷെ ആ ടാങ്കിലെ വെള്ളം ഓരോ തുള്ളിയായിട്ട് ഒരു കൺസിസ്റ്റൻസിയിൽ ഡെയിലി ഒരേ പർപ്പസിൽ ഒഴിച്ചു നോക്കി, ഒരു ചെറിയ പാറ കഷ്ണമാണെങ്കിൽ പോലും അത് പൊട്ടും. കാരണം അതിന് ക്രാക്സ് ഉണ്ടാക്കി അതിനെ എന്താണ് ഒരേ രീതിയിൽ എന്തുകൊണ്ടത് നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യം അല്ലെങ്കിൽ ഡെയിലി ഒരേ കാര്യം തന്നെ ചെയ്യുമ്പോൾ എന്താണ് നമുക്കത് കൺസിസ്റ്റൻസിയിൽ നമ്മുടെ വിജയത്തിലെത്താൻ സാധിക്കും. അപ്പൊ കൺസിസ്റ്റൻസി ആണ് വേണ്ടത്. നിങ്ങൾക്ക് ജോലി കിട്ടുന്നത് വരെ പരിശ്രമിക്കുക. ഇനി ഒരു ബേസിക് ആണ് നിങ്ങൾ ആദ്യം ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഈ ബേസിക് എവിടെ നിന്ന് കിട്ടും, അതാണ് നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത്. ബേസിക് നിങ്ങൾ psc പരീക്ഷ എടുത്ത് 100 ചോദ്യമുള്ള പരീക്ഷ എഴുതുന്ന ഒരു 40 ചോദ്യമെങ്കിലും psc ഇടുന്ന എവിടെയാ? പരീക്ഷയുടെ ഉറവിടം എവിടെയാ? എവിടെ നിന്നാണ് ഈ പരീക്ഷ കർത്താവ് ഈ ചോദ്യങ്ങൾ കണ്ടുപിടിക്കുന്നത്? SCERT പാഠപുസ്തകത്തിൽ നിന്നാണ് ഈ ചോദ്യങ്ങൾ മിക്കതും തന്നെ വരുന്നത്. കഴിഞ്ഞ നടന്ന അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പരീക്ഷയിൽ ചോദ്യങ്ങളുടെ ഉറവിടം എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാവും കൃത്യമായിട്ട് എവിടെ നിന്നാണ് psc ചോദ്യങ്ങൾ ഇടുന്നത്. SCERT പാഠപുസ്തകത്തിൽ നിന്നാണ് ഈ ചോദ്യങ്ങൾ ഇടുന്നത്. അത് ഈ പല കോട്ടുകളിൽ നിന്ന് പല ബോക്സുകളിൽ നിന്ന് എന്താണ് SCERT പറയുന്ന അതേപടി സ്റ്റേറ്റ്മെന്റ് അണ്ടർലൈൻ ചെയ്ത് കോപ്പി പേസ്റ്റ് പോലെയാണ് പല psc പരീക്ഷകൾക്കും ചോദിക്കുന്നത്. ഈ ചോദ്യങ്ങളുടെ ഉറവിടങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഒരു പക്ഷേ നിങ്ങൾക്കിത് ക്രാക്ക് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, 5 മുതൽ 10ാം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിന്റെയും സയൻസിന്റെയും പാഠപുസ്തകങ്ങൾ പഠിക്കുക. നമുക്കറിയാം 5 മുതൽ 10ാം ക്ലാസ്സുള്ള സോഷ്യൽ സയൻസിന്റെ സയൻസിന്റെ പാഠപുസ്തകങ്ങൾ എന്ന് പറയുമ്പോൾ ഈ പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട് അല്ലെ. കഴിഞ്ഞ ജൂൺ ജൂൺ, അതായത് 2024 ജൂണിന് 5, 7, 9 പാഠപുസ്തകങ്ങൾ മാറി. ഈ 2025 ജൂൺ 1-ന് 6, 8 പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. മാറിയ പാഠപുസ്തകങ്ങളും പഠിക്കണം, ഇതിനു മുമ്പുണ്ടായിരുന്ന പാഠപുസ്തകങ്ങളും പഠിക്കണം. രണ്ട് പാഠപുസ്തകങ്ങളും കൃത്യമായിട്ട് പഠിക്കണം. അങ്ങനെ പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന 40 മാർക്കോളം ഈസി ആയിട്ട് സ്കോർ ചെയ്യാനുണ്ട്. വെറും വാക്ക് പറയുന്നതല്ല, നിങ്ങൾ ഈ പരീക്ഷയുടെ ഉറവിടങ്ങളിലൊക്കെ ചോദ്യങ്ങൾ എടുത്ത് നോക്കിയതൊക്കെ SCERT നിന്നാണ് വരുന്നത്. ഒരു ഡിഗ്രി ലെവൽ പരീക്ഷ വരെ, ഒരു +2 ലെവൽ പരീക്ഷ വരെ ഇത് SCERT based ആണ്. ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയൊക്കെ എന്താണ് കുറച്ചും കൂടെ കൂടി ആഴത്തിലുണ്ട്. SCERT മാത്രമല്ല, അതിൽ കൂടുതലുണ്ട്. പക്ഷേ ഒരു +2 ലെവൽ പരീക്ഷ വരെ SCERT നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ PSC ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ പാഠപുസ്തകങ്ങൾ പഠിക്കുവാണെങ്കിൽ നല്ല രീതിയിലുള്ള ബേസിക് നമുക്ക് കിട്ടും. Next, previous year question paper workout ചെയ്യുക. എപ്പോഴും പറയുന്നതാണ് previous year question paper workout ചെയ്യണം. കാരണം ഒത്തിരി റിപ്പീറ്റഡ് ചോദ്യങ്ങൾ കിട്ടും, ഒത്തിരി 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 റിപ്പീറ്റഡ് ചോദ്യങ്ങൾ കിട്ടും. ഒരു ദിവസം ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എങ്കിലും വർക്കൗട്ട് ചെയ്യുക. ഒരു ദിവസം ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പൊ പരീക്ഷയ്ക്ക് എത്ര നാൾ മുമ്പുള്ളത് വർക്കൗട്ട് ചെയ്യണം നിങ്ങൾ? അതായത് നിങ്ങൾ 2025 പരീക്ഷ എഴുതാൻ പോകുന്നതെന്ന് വിചാരിക്കുക. 2025 പരീക്ഷ എഴുതാൻ പോകുന്ന ഒരു ഉദ്യോഗാർത്ഥി 2023-ലെയും 2024-ലെയും നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്ന തൊട്ട് മാസം മുമ്പ് വരെ, അതായത് ഇപ്പോ സെപ്റ്റംബർ പരീക്ഷ എഴുതാൻ പോവുകയാണെങ്കിൽ എന്താണ് അതിന് തൊട്ട് മുമ്പ് മാസം വരെയുള്ള എന്താ ഓഗസ്റ്റ് വരെയുള്ള പരീക്ഷ മഠത്തിലുള്ള പരീക്ഷയുടെ ചോദ്യ പേപ്പർ പഠിച്ചിട്ട് വേണം. ഇത്രയും ചോദ്യ പേപ്പർ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഒരു അത്യാവശ്യം നല്ലൊരു മാർക്ക്, ഒരു 20-25ഓളം മാർക്ക് റിപ്പീറ്റഡ് ചോദ്യങ്ങൾ തന്നെ കിട്ടും. ആവർത്തന ചോദ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഒത്തിരി പ്രീവിയസ് ഇയർ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് സ്റ്റേറ്റ്മെന്റിനൊക്കെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. പിന്നെ ആൾക്കാരുടെ ഒരു ഡൗട്ട് എന്ന് പറയുന്നത് ഈ സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങളിൽ എങ്ങനെ ആൻസർ കണ്ടെത്താമെന്ന്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങളിൽ ആൻസർ കണ്ടെത്താൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നല്ല രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും ഈ SCERT പഠിച്ചു കഴിയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള മാർക്ക്, നിങ്ങളുടെ മാർക്ക് നല്ല ഉറപ്പ് പറയുന്ന മാർക്ക് നല്ല രീതിയിലുള്ള വ്യത്യാസം ഉണ്ടായിരിക്കും. കാരണം ഈ SCERT previous year question പേപ്പറും നമ്മളെ നല്ല രീതിയിൽ മാർക്ക് ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഏത് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സിലബസ് എടുത്ത് വെച്ച് പഠിക്കുക. സിലബസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കി വേണം പഠിക്കാനായിട്ട്. കുറെ ആളുകൾ സിലബസ് എടുക്കും, സിലബസിന് ഒരു ടോപ്പിക് അവിടെ നിന്ന് പഠിക്കും, അടുത്ത സിലബസിന് എടുത്തിട്ട് ഇപ്പുറത്തെ ദിവസം ഇപ്പുറത്തൊരു ടോപ്പിക് എടുത്ത് പഠിക്കും. അങ്ങനെയല്ല, മാർക്ക് നോക്കുക, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കിയിട്ട് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. ഇങ്ങനെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കി നിങ്ങൾ പഠിക്കുന്നു, അത്യാവശ്യം പോർഷൻസും കാര്യങ്ങളൊക്കെ കവർ ചെയ്യുന്നു, previous year question paper workout ചെയ്യുന്നു, അതുപോലെ തന്നെ SCERT workout ചെയ്ത് പഠിക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് അറിയാമോ? Previous year question paper OMR sheet വെച്ച് തന്നെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് ഈ OMR sheet വെച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണമെന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് പോകുന്നു. പക്ഷെ പരീക്ഷ ഹാളിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചെന്ന് പോയാലും പരീക്ഷ ഹാളിൽ നമ്മൾ ടൈം തുടങ്ങുന്നത് മുതൽ പരീക്ഷ അവസാനിക്കുന്ന വരെ ആ ഒരു ടൈം നമുക്ക് എങ്ങനെ പെർഫോം ചെയ്യാൻ കഴിഞ്ഞു എന്നതിനെ ആസ്പദമാക്കിയിട്ടായിരിക്കും ഇതിരിക്കുന്നത്. അപ്പൊ ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. നന്നായിട്ട് ഒരു ഒന്നോ ഒന്നോ രണ്ട് വർഷങ്ങൾ ഒരു പരീക്ഷയെ ഫോക്കസ് ചെയ്ത് കഠിനാധ്വാനം ചെയ്യുന്നൊരു ഉദ്യോഗാർത്ഥി ഈ ടൈം മാനേജ്മെന്റ് ചിലപ്പോൾ നോക്കിയിട്ട് പോവില്ല.
അപ്പൊ ഭയങ്കര കഷ്ടപ്പെട്ട് പഠിക്കുന്നുണ്ടായിരിക്കും, എല്ലാ ഉത്തരങ്ങളും അറിയായിരിക്കും. പക്ഷെ അവിടെ ചെന്നിരിക്കുമ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ആ സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങൾ വായിച്ച് അതിന്റെ ആൻസറിലേക്കൊക്കെ എത്തി വരുമ്പോൾ ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഈ OMR sheet വെച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നിങ്ങളോട് പറയുന്നത് കേട്ടോ. OMR sheet വെച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതാണ് ടൈം മാനേജ്മെന്റ് ഈസി ആയിട്ട് പറ്റുന്നതായിരിക്കും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നല്ല രീതിയിലുള്ള മാർക്ക് എന്താണ് നേടിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് കറണ്ട് അഫേഴ്സ് ആണ്. ഇപ്പൊ ഏതൊരു PSC പരീക്ഷയ്ക്കും കറണ്ട് അഫേഴ്സ് നമ്മുടെ സിലബസ് തന്നെയായാലും നല്ല പ്രാധാന്യത്തോടെയാണ് കറണ്ട് അഫേഴ്സ് വരുന്നത്. പണ്ടൊക്കെ PSC പരീക്ഷകളിൽ കറണ്ട് അഫേഴ്സ് ചോദ്യങ്ങൾ എങ്ങനെയായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ 2024-ലാണ് കറണ്ട് 2023 നടന്നൊരു പരീക്ഷയാണെങ്കിൽ നമ്മൾ 2021 മുതലുള്ള കറണ്ട് ഒരു 3 വർഷത്തേലും കറണ്ട് അഫേഴ്സ് പഠിക്കാൻ പറയും. കാരണം അന്നൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പൊ 2023-ലെ പരീക്ഷ എടുക്കണമെങ്കിൽ 2021-ലെ കറണ്ട് അഫയർ വരെ ചോദിക്കും. 2021-ൽ ഇന്ന സ്ഥാനം വഹിച്ച വ്യക്തി ആര്, 2022-ൽ ഇന്ന സ്ഥാനത്ത് വന്ന വ്യക്തി ആര്, അങ്ങനെയൊക്കെയായിരുന്നു ചോദിക്കുന്നത്. പക്ഷെ 2025-ലെ പരീക്ഷ ജനറൽ PSC പരീക്ഷകൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യാൻ മനസ്സിലാകും ഏറ്റവും ലേറ്റസ്റ്റ് കറണ്ട് അഫയർ ഇപ്പൊ ചോദിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് വെച്ചാൽ ഏറ്റവും ലേറ്റസ്റ്റ് എല്ലാ day to day news paper വായിക്കുന്നവർക്കും അല്ലെങ്കിൽ ന്യൂസ് ചാനൽ കാണുന്നവർക്കും ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള എന്താണ് ചോദ്യ പേപ്പറുകളാണ് ഇപ്പോൾ കറണ്ട് അഫേഴ്സ് ഇടുന്നത്. അപ്പൊ കറണ്ട് അഫേഴ്സിന് ചോദ്യങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. അപ്പൊ 2025 പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥി 2025-ലെ പരീക്ഷയ്ക്ക് തൊട്ടൊരു മാസം മുമ്പ് വരെ നടന്നിട്ടുള്ള കറണ്ട് അഫേഴ്സ് നന്നായിട്ട് പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഈ 2025 ജനുവരി മുതൽ ഈ വരുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പരീക്ഷ വരെ നിങ്ങൾ ക്രോസ് ചെയ്ത് അനലൈസ് ചെയ്ത് നോക്കിക്കോ. ഒരു 15 ചോദ്യം എന്താണ് കറണ്ട് അഫേഴ്സ് മേഖലയും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു 12 ചോദ്യവും വന്നേക്കുന്നത് 2025-ൽ തന്നെയാണ്. കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ 2024-നോ അല്ലെങ്കിൽ അതിന്റെ മുകളിലേക്കുള്ള വർഷങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഏറ്റവും റിലേറ്റഡ് ആയിട്ട് ഏറ്റവും അടുത്ത് കിടന്നിട്ടുള്ള കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് 2025-ന് കറണ്ട് അഫേഴ്സിന് കൊടുത്തുകൊണ്ട് പഠിക്കുക. SCERT പാഠപുസ്തകത്തെ നല്ല രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട്, കോട്ടുകളെ മനസ്സിലാക്കിക്കൊണ്ട്, ഈ SCERT പാഠപുസ്തകം നിങ്ങൾക്ക് SCERT social സയൻസിന്റെ SCERT പാഠപുസ്തകത്തിലെ കോട്ടുകൾ ഇപ്പൊ ട്രെൻഡാണ് കോട്ടുകൾ ചോദിക്കാറുണ്ട്. അപ്പൊ ഇന്ന പറഞ്ഞ വ്യക്തി ആര്, ഈ കോട്ട് പറഞ്ഞ വ്യക്തി ആര്, ഇത് ഏത് ഭാഗത്തുനിന്ന് വന്നേക്കണതാണ്. അപ്പൊ ഈ SCERT പുതിയ ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്തുകൊണ്ട് കോട്ടുകളൊക്കെ എവിടെ നിന്നാ വന്നതെന്ന് ഒരൊറ്റ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ടെക്സ്റ്റ് ബുക്കിലെ വർഷങ്ങൾ മുഴുവൻ ഒരൊറ്റ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കണം കേട്ടോ, അത് എന്തായാലും നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഈ വരുന്ന പരീക്ഷയ്ക്ക്, അതായത് ഇനി വരാൻ പോകുന്ന പരീക്ഷ ഏതാണ്, ഇനി 10th prelims ആണ് വരുന്നത് അല്ലെ. Store keeper, attender, attender grade 2, salesman, saleswoman എന്നീ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims ആണ്. എന്നാണത് നടക്കാൻ പോകുന്നത്? സെപ്റ്റംബർ 25 ആണ് ഫസ്റ്റ് ഘട്ടം നടക്കുന്നത്. ആ ഒരു ടൈമിലേക്ക് വേണ്ടിയിട്ട് 70 ഡേ ചലഞ്ച് ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പൊ 70 ഡേ ചലഞ്ചിൽ നമ്മളോടൊപ്പം കൂടുക, നിങ്ങൾ കൃത്യമായിട്ട് പഠനം എന്താണ് കണ്ടിന്യൂ ചെയ്യുക. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്താണ് നമ്മുടെ അടുത്ത ക്ലാസ്സുകൾ ആരംഭിക്കുന്നതായിരിക്കും. അപ്പൊ ഞാൻ എപ്പോഴും കണ്ടിന്യൂറ്റി ആയിട്ട് ഒരു ക്ലാസ് കഴിഞ്ഞ് അടുത്ത ക്ലാസ്, അപ്പൊ ഈ കൂടെ നിൽക്കുന്നവർക്ക് ആ ഒരു ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ക്ലാസ് അവസാനിച്ച് നെക്സ്റ്റ് ഡേ തന്നെ അടുത്ത കോഴ്സായിട്ട് തുടങ്ങി ഞാൻ ക്ലാസ്സുകൾ തുടങ്ങുന്നത്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ 200 ഡേ ചലഞ്ച് ഉണ്ടായിരുന്നു. അത് പങ്കെടുത്തവർക്ക് അറിയാം, 200 ഡേ ചലഞ്ച് കഴിഞ്ഞ് ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ എന്ത് തുടങ്ങി, നമ്മൾ ഈ 10th പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ 70 ഡേ ആയിട്ട് തുടങ്ങി, 70 ഡേയ്സ് ചലഞ്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി 70 ഡേ ചലഞ്ച് അവസാനിക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് തുടങ്ങും? അടുത്ത VFAയുടെയും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ കമ്പനി ബോർഡ് LGSന്റെ ക്ലാസ്സുകൾ നമ്മൾ തുടങ്ങുന്നതായിരിക്കും. അങ്ങനെ ഒരു കണ്ടിന്യൂവിറ്റി വേണം. കാരണം ഈ കണ്ടിന്യൂവിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് എന്ത് ചെയ്ത് ഇത് ബ്രേക്ക് ചെയ്ത് പോവരുത്. നിങ്ങളെ കൊണ്ട് പറ്റും, ഉറപ്പായി നിങ്ങളെ കൊണ്ട് പറ്റും. നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇപ്പോൾ ഗവൺമെന്റ് ജോലിയിലുള്ളവരുണ്ടായിരിക്കാം, നിങ്ങളുടെ വീട്ടുകാർ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളെ കളിയാക്കുന്നുണ്ടായിരിക്കും, ഇപ്പോഴും PSCയുടെ പുറകെ നടക്കുന്ന ആൾക്കാർ എന്തും പറഞ്ഞോട്ടെ. ഇപ്പൊ നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ബന്ധുക്കൾ നിങ്ങളോട് എന്ത് ചോദിക്കുക, താൻ എന്ത് ചെയ്യാണ് ചോദിക്കണേ, ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിലിരിക്കുകയെന്ന് അങ്ങ് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ പോയി പ്രൈവറ്റ് ജോലിക്ക് പോയി. നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, നിങ്ങൾ PSC പഠിക്കുന്ന കാര്യം ആരോടും പറയണ്ടെന്നേ. അത് പറയുമ്പോഴാണ് ഈ കുത്തുവാക്കുകൾ കേൾക്കുന്നതും അല്ലെങ്കിൽ നെഗറ്റീവ് അടിക്കുന്നതും. പക്ഷെ നിങ്ങൾ ആരോടും പറയണ്ട. നിങ്ങൾ ചുമ്മാ വീട്ടിലിരിക്കുക, അപ്പൊ വേറെ ജോലിക്കൊന്നും പോകുന്നില്ല, PSCക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾ നാളെ ഒരു ബന്ധു ചോദിക്കുവാണ്, ഒരു കല്യാണത്തിന് ഫംഗ്ഷൻ എന്തിനു കാണുമ്പോൾ ചോദിക്കുവാണ്, ആ മോനിപ്പോ എന്ത് ചെയ്യാ, അല്ലെങ്കിൽ മോളിപ്പോ എന്ത് ചെയ്യാ? ഓ ഞാനിപ്പോ പ്രത്യേകിച്ചും ജോലിയൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ ഇരിക്കുവാ. അപ്പൊ എന്ത് പറയും? ആ ഓ വലിയ കാര്യമൊന്നുമില്ല, എന്തെങ്കിലും പണിക്ക് പോകുന്ന എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും. പക്ഷെ ഈ PSCക്ക് പോകുമ്പോ പഠിക്കുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ചോദിക്കും, കിട്ടിയില്ല അല്ലേ, കിട്ടിയില്ല അല്ലേ, ആ ഞങ്ങളുടെ അപ്പുറം വീട്ടിലെ കൊച്ചല്ലെങ്കിൽ എന്റെ സ്വന്തത്തിലുള്ള എന്നെ കൊച്ചു കയറിയായിരുന്നു, കിട്ടിയില്ല അല്ലേ, ഒന്നും പഠിക്കണില്ല അല്ലേ. അങ്ങനെ അങ്ങനെ ഒരുപാട് നെഗറ്റീവ് കേൾക്കും. ഈ നെഗറ്റീവ് നമ്മളെ വീണ്ടും വീണ്ടും തളർത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾ PSCക്ക് പഠിക്കുവാണെങ്കിൽ ആരോടും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെ ബോധിപ്പിച്ചാൽ മാത്രം മതി. ഇനി വീട്ടുകാർ സപ്പോർട്ടില്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെ മാത്രം മതി എന്ന് വേറെ ആരും നിങ്ങളെ കൊണ്ട് സപ്പോർട്ട് ചെയ്യണ്ട. നിങ്ങളുടെ പ്രശ്നം എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ജോലി ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണെന്ന് ഈ ലോകത്ത് ഉള്ളതിനേക്കാൾ ആരേക്കാളും കൂടുതൽ അത് ആർക്കറിയാമെന്നേ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്കറിയാവുള്ളൂ. അത് മനസ്സിലെ ഇപ്പൊ എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേൾക്കുന്ന ഒരാൾക്ക് ഒരു സ്റ്റോറി മാത്രം എന്റെ പ്രശ്നം, പക്ഷെ അത് അനുഭവിക്കുന്ന എനിക്കാണ് അത് യഥാർത്ഥത്തിലുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ എന്താ, നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടെ പ്രശ്നങ്ങൾ മാത്രമാണ്, വേറെ ആരെയും അത് ബോധർ ചെയ്യുന്നില്ല. അപ്പൊ നമുക്കൊരു ജോലി വേണമെന്നുള്ളത് നമ്മുടെ പ്രശ്നമാണ്. അല്ലെങ്കിൽ നാളെ എപ്പോഴും ഞാൻ എനിക്ക് എന്തെങ്കിലും വരുമാനം വേണം, ഞാൻ ആരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട വരുന്നു, ആ ഒരു അവസ്ഥ എനിക്കുണ്ട്. അപ്പൊ അതിൽ നിന്ന് മാറി നമ്മൾ ചിന്തിക്കണം. അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട്സിനൊക്കെ ജോലി കിട്ടി, ഞാൻ പഠിച്ചിട്ട് അവരെക്കാളും ഒരുപക്ഷെ ഒരു പിടി മുകളിൽ ഞാൻ പഠിക്കുമായിരുന്നു പഠിക്കുന്ന കാലത്ത്, പക്ഷെ എനിക്ക് മാത്രം ഒന്നും അറ്റൈൻ ചെയ്യാൻ സാധിച്ചില്ല, ചുറ്റുമുള്ളവരൊക്കെ വളർന്നു വലുതായി, എന്നെ കൊണ്ട് മാത്രം സാധിച്ചില്ല. അങ്ങനെ ഒരുപാട് നിരാശകൾ ജീവിതത്തിലുണ്ടാവും. ഈ നിരാശകളിൽ നിന്ന് വേണം മോട്ടിവേഷൻ ഉണ്ടാക്കാൻ. ഈ ഇത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തയിൽ നിന്ന് മാത്രമേ നമുക്ക് മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ. എല്ലാ സമ്പൽ സമൃദ്ധിയിൽ നിൽക്കുന്ന ഒരാളാണ്, വേറെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളില്ല, സാമ്പത്തികം ഉന്നതി നിൽക്കുന്നു. അങ്ങനെ ഒരാൾക്ക് എന്ത് മോട്ടിവേഷനാണ് ലൈഫിൽ കിട്ടുക? നിങ്ങളുടെ ലൈഫിൽ എന്ത് പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളെ മോട്ടിവേഷൻ ആയിക്കണം. ആരെന്തും പറഞ്ഞോട്ടെ, നമുക്കൊരു എയിം ഉണ്ടായിരിക്കണം, നമുക്കൊരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. അത് ഏത് കാര്യത്തിലായിരിക്കും, ഈ PSC പഠിക്കുന്നതിലായിക്കോട്ടെ അല്ലാത്തതിലായിക്കോട്ടെ, വേറെ ഏത് കാര്യത്തിൽ നിങ്ങൾക്കൊരു ലക്ഷ്യം വേണം. ആ ലക്ഷ്യത്തിലേക്ക് നടന്നു കയറാനായിട്ട് ഇത് മൂന്നേ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി നിങ്ങളുടെ ലക്ഷ്യത്തിൽ അറ്റൈൻ ചെയ്യുക. ഒന്ന്, നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട വിശ്വാസിയോ ആയിക്കോട്ടെ, ക്രിസ്ത്യനോ ഇസ്ലാമോ ഹിന്ദുവോ ഏത് മതത്തിൽപ്പെട്ട ആളായിക്കോട്ടെ, നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവത്തെ മുറുകെ പിടിച്ച് നന്നായി പ്രാർത്ഥിക്കുക. രണ്ട്, കഠിന അധ്വാനം ചെയ്യുക. എന്താണോ നിങ്ങളുടെ ലക്ഷ്യം, PSC പരീക്ഷയാണ് ജോലി നേടുകയാണെങ്കിൽ അത്, അതല്ല മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങളാണ് ജീവിതത്തിലുള്ളതെങ്കിൽ അത്, അതിനുവേണ്ടി കഠിനമായിട്ട് അധ്വാനിക്കുക. മൂന്ന്, സമാധാനപരമായി സന്തോഷപരമായി അതിനുവേണ്ടി കാത്തിരിക്കുക.
നന്നായി പ്രാർത്ഥിക്കുക, കഠിനമായി അധ്വാനിക്കുക, കാത്തിരിക്കുക. നിങ്ങൾക്കായി ഒരു ദിവസം വരും, ഉറപ്പായും വരും, ഉറപ്പായും വരും. ഞാൻ നിങ്ങളെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, ട്രസ്റ്റ് ചെയ്തുകൊണ്ട് വിശ്വസിക്കുക. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് എന്ത് കാര്യം കഠിന അധ്വാനത്തിലൂടെ ആഗ്രഹിച്ചാലും ദൈവം നിങ്ങൾക്കത് കൊണ്ടുതരും. ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ നിന്ന് തട്ടിപ്പോകില്ല. പക്ഷെ നമ്മൾ കഠിനമായിട്ട് അതിനു വേണ്ടി നമ്മുടെ 110% എഫേർട്ട് ഇട്ടിട്ട് നമ്മൾ കഠിനമായി അധ്വാനിക്കണം. അല്ലാതെ കുറച്ച് നാൾ അധ്വാനിച്ചു, അത് കഴിഞ്ഞ് പിന്നെ അലസമായിട്ട് നടന്നു, പിന്നെ 10 ദിവസം അധ്വാനിച്ചു, പിന്നെ 10 ദിവസം അലസമായി നടന്നു, അങ്ങനെ ഒരു ഡ്രീമും അച്ചീവ് ചെയ്യില്ല. അങ്ങനെ ഒരു ഡ്രീമും ആരും ലോകത്ത് ഇതുവരെ അച്ചീവ് ചെയ്തിട്ടുമില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഡ്രീമിന് വേണ്ടി, നിങ്ങളുടെ ആ ഒരു സങ്കല്പത്തിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി, എന്താണ് എൻ്റെ ഗോൾ, ആ ഗോൾ എന്താണ്, ഞാൻ എന്തിനു വേണ്ടി ആ ഗോളിലേക്ക് എത്തണം എന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ചുറ്റും നിന്ന് കളിയാക്കുന്നവരും പരിഹസിക്കുന്നവരും അപമാനിക്കുന്നവരും ഒക്കെ ഉണ്ടാകാം, അതെന്തുമായിക്കോട്ടെ, എൻ്റെ ഗോൾ എന്താണെന്ന് എനിക്കറിയാം. ആ ലക്ഷ്യത്തിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കും, അതിനിപ്പോ എന്ത് തടസ്സം നിന്നാലും പ്രവർത്തിക്കും എന്നൊരു അടിയുറച്ച ആത്മവിശ്വാസത്തോടു കൂടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ ഞാൻ നിങ്ങൾക്ക് തുടർന്ന് ക്ലാസ്സുകളെല്ലാം എടുത്ത്, നമ്മളിതൊരു ജോലി കിട്ടിയിട്ടേ ഈ ഒരു ഫീൽഡിൽ നിന്ന് വിടുകയുള്ളൂ എന്നൊരു ആത്മവിശ്വാസം നിങ്ങൾക്ക് വേണം. ഓരോരോ ക്ലാസ് ഇപ്പൊ ഞാൻ എന്താണ് 10th പ്രിലിംസിന്റെ ക്ലാസ് ആണ് എടുക്കുന്നത്. 10th prelims കഴിഞ്ഞ അടുത്ത എക്സാം. അപ്പൊ നിങ്ങൾ കണ്ടിന്യൂറ്റി ആയിട്ട് ഈ ക്ലാസ്സുകൾ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് എന്താ ഇത് തെന്നി നീങ്ങാനായിട്ട് സാധിക്കില്ല. ഡെയിലി 2-3 വീഡിയോസ് സിലബസ് ബേസ്ഡ് ആയിട്ടും അതുപോലെ തന്നെ ഇത് റിലേറ്റഡ് ആയിട്ടും ഞാൻ എടുക്കുന്നുണ്ട്. അപ്പൊ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പൊ നിങ്ങളിപ്പോ എന്റെ ക്ലാസ് കാണണം നിർബന്ധമില്ല, നിങ്ങളുടേതായിട്ടുള്ള വേറെ സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ വെച്ച് പഠിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ പഠിക്കാം. ഇനി നിങ്ങൾക്ക് 10th പ്രിലിംസിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ വാട്സപ്പിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് 10th prelims നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പ്രധാനമായിട്ടും പറയുന്ന 3 കാര്യങ്ങളെ ഫോക്കസ് ചെയ്യുക. എന്ത്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് വർക്ക്ഔട്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾ previous year question paper workout ചെയ്യുക എന്ന് പറയുമ്പോൾ 2024, 2023, 2025 എല്ലാ പരീക്ഷകളും കൂടി ഒരുമിച്ചിരുന്ന് വർക്ക്ഔട്ട് ചെയ്യാനല്ല പറയുന്നത്, സെലക്റ്റീവ് ആയിട്ട് വേണം വർക്ക്ഔട്ട് ചെയ്യാൻ. അതായത് 2023 ജനറൽ PSC നടത്തിയിട്ടുള്ളത്, 2024 ജനറൽ PSC നടത്തിയത്, 2025 ജനറൽ PSC നടത്തി, 2023 ഏകദേശം 25 ചോദ്യ പേപ്പർ. അത് 2023 ഒരുപാട് പരീക്ഷ PSC നടത്തിയിട്ടുണ്ട്. അത് മൊത്തം എടുത്തൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഏകദേശം 24 പരീക്ഷകളാണ് PSC 2023 general പരീക്ഷ നടത്തിയിട്ടുള്ളത്. 2024 ഏകദേശം 26 പരീക്ഷയാണ് PSC general വിഭാഗത്തിൽ നടത്തിയിട്ടുള്ളത്. 2025 ഇതുവരെ ഏകദേശം 12 പരീക്ഷകളോളം നടത്തിയിട്ടുണ്ട്. ഈ ജനറൽ പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ പഠിക്കേണ്ടത്. അല്ലാതെ എല്ലാ മേഖലകളിലും PSC നടത്തുന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ സിലബസുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, അത് വലിച്ചുവാരി പഠിച്ചിട്ട് യാതൊരു ഗുണവും ലഭിക്കില്ല, നമ്മുടെ വേസ്റ്റ് ഓഫ് ടൈം പോകും. അപ്പൊ ഇനിയിപ്പോ എവിടെ നിന്ന് കണ്ടുപിടിക്കുമെന്ന് നിങ്ങൾ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, ഈ ഇത്രയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഞാനിപ്പോ എവിടെ പോയി തപ്പി കണ്ടുപിടിക്കുന്ന കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അതിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് ഞാൻ തരാം. ഞാനത് സെലക്ട് ചെയ്ത് എന്താണ് പിക്കപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക, അതായത് പ്രാക്ടീസ് ചെയ്യാനുള്ള OMR sheet നൽകുന്നതായിരിക്കും. കൂടാതെ SCERT പഴയതും പുതിയതും ഇത്രയും ലെങ്ത് ആയിട്ടുള്ള SCERT എവിടെ നിന്ന് പഠിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ SCERT പാഠപുസ്തകത്തിന് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അവൈലബിൾ ആണ്, പഴയതും പുതിയതും അവൈലബിൾ ആണ്. വേണ്ടവരൊക്കെ മെസ്സേജ് അയക്കുക. 10th prelims store keeper, അതുപോലെ സെയിൽസ്മാൻ, സെയിൽസ് വുമൺ, അറ്റൻഡർ ഗ്രേഡ് 2 അറ്റൻഡർ തുടങ്ങിയ പരീക്ഷകളുടെ 10th പ്രിലിംസിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. വേണ്ടവർ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ KTET category 3 and 2 social സയൻസിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. HSA part എയുടെ സ്റ്റഡി മെറ്റീരിയൽസും പ്രീ പ്രൈമറിയുടെ സ്റ്റഡി മെറ്റീരിയൽസും LPSC NCA എന്താണ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതും LPUP mission 2026-27 study materials ലഭ്യമാണ് കേട്ടോ. വേണ്ടവരൊക്കെ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക. കൃത്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുന്നവർക്ക്, കൺസിസ്റ്റൻസി ആയിട്ട് പഠിക്കുന്നവർക്ക് ഒരു കാരണവശാലും നിരാശപ്പെടേണ്ട, ഉറപ്പായി നിങ്ങളെ കൊണ്ട് സാധിക്കും. അപ്പൊ ഈ മോട്ടിവേഷൻ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പാറ്റേൺ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ മോട്ടിവേഷൻ ഇടയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി. നമുക്ക് ഇടയ്ക്ക് ഇതുപോലത്തെ വീഡിയോ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് കുറേ പഠിച്ച് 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 നിരാശയിലേക്ക് പോകുമ്പോൾ ഇതുപോലത്തെ മോട്ടിവേഷൻ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി എന്ത് സപ്പോർട്ടും ചെയ്തു തരുന്നതായിരിക്കും. പഠിക്കുക എന്ന് മാത്രമാണ് നിങ്ങളുടെ ദൗത്യം. ബാക്കി എല്ലാ കാര്യങ്ങളും സ്റ്റഡി മെറ്റീരിയൽസ് ഉൾപ്പെടെ ക്ലാസ്സുകൾ ഉൾപ്പെടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. മറക്കണ്ട. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ടെലിഗ്രാമിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. 10th പ്രിലിംസിന് നമുക്കൊരു സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ട്, ഗ്രൂപ്പിലും എല്ലാവരും ജോയിൻ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.